ലോകത്തിൽ നമ്മുടെ നാട് പോലെ ഒരു നാട് എവിടെയും ഉണ്ടാവില്ല കേട്ടോ. എന്തൊരു സാധനം കൊണ്ടുവന്നാലും എന്തൊരു പരിപാടി കൊണ്ടുവന്നാലും അതിനെയും എതിർക്കും, എന്തിനേയും എതിർക്കുക എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡുള്ളൊരു ജനവിഭാഗം നമ്മുടെ നാട്ടിലല്ലാതെ വേറെ എവിടെ ലോകത്തിലുണ്ടാവുക? ഇത് വെറുതെ പറഞ്ഞതല്ല കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും നടക്കില്ല എന്ന് പറയാനൊരു കാരണമുണ്ട്. ഇന്ന് പുറത്തു വന്ന വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കേരളാകരം ലഹരിയിൽ അടിമപ്പെട്ട് കിടക്കുന്നു എന്നുള്ള വാർത്ത എല്ലാവരും പരാതിപ്പെടുന്നുണ്ട്. അപ്പോൾ സർക്കാർ അതിന് ഇടപെട്ടു. സർക്കാർ ചില പദ്ധതികൾ കൊണ്ടുവന്നു. ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ആരംഭിച്ചു. അതിൻ്റെ ഭാഗമായി സ്കൂളുകളിൽ കുട്ടികൾക്ക് വലിയ തോതിലുള്ള ചില മോറൽ ക്ലാസ്സസൊക്കെ എടുക്കാൻ ആ school ആരംഭത്തിൽ തുടങ്ങി. പിന്നെ ലഹരി വിരുദ്ധ പരിപാടികളുടെ ഭാഗമായിട്ട് കുട്ടികളെ കൊണ്ട് അവിടെ ഒരു സൂംബ ഡാൻസ്, അവർക്കൊരു റിലാക്സേഷൻ കിട്ടാൻ വേണ്ടി, ഒരു മെൻ്റൽ റിലാക്സേഷന് വേണ്ടി, അല്ലെങ്കിൽ അവരുടെ ഒരു മാനസിക ഉല്ലാസത്തിന് വേണ്ടി അങ്ങനെ ഒരു സൂംബ ഡാൻസ് എന്നുള്ളൊരു പ്രോഗ്രാം ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് സർക്കാർ ഒരു ഓർഡർ ഇറക്കി. അതിനെതിരെ കലിതുള്ളി ഒരു വിഭാഗം ഇറങ്ങിയിരിക്കുകയാണ്. അത് അവരുടെ സംസ്കാരത്തിന് അല്ലെങ്കിൽ അവരുടെ മതപരമായ ഇതിനൊക്കെ പിന്നെ എതിരാണത്രേ. തുണിയില്ലാതെ ആടുന്ന ഒരു സംസ്കാരമാണ് സൂംബ ഡാൻസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോ മുഴുവൻ കേട്ടതിന് ശേഷം നിങ്ങൾ കമൻ്റായിട്ട് ഇടണം കേട്ടോ, അത് മറക്കരുത്. എല്ലാം ഈ മതത്തിൻ്റെ കണ്ണുകൊണ്ട് മാത്രം കാണുന്ന രീതിയിലായിട്ട് നമ്മുടെ നാടും രാജ്യവും പോകുന്നു എന്നുള്ളതാണ്. അതൊരു വിഭാഗം എതിർത്താൽ അതിനെ എതിർക്കാൻ മറ്റേ വിഭാഗം ഇറങ്ങും. എന്നിട്ട് രണ്ടു കൂട്ടരും തമ്മിൽ അടി പിടി കൂടി ഇവിടുത്തെ സമാധാനം മുഴുവൻ കളയും. ഇവർ പറയുന്ന ഈ മതമല്ലല്ലോ ആദ്യമുണ്ടായത്, മനുഷ്യനല്ലേ ആദ്യം ഉണ്ടായത്. മനുഷ്യനല്ലേ ആദ്യം ഈ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടാവുക. അവൻ്റെ ജീവിത പിന്നെ ആ ഒരു കാലഘട്ടത്തിൽ അവൻ ഉണ്ടാക്കിയെടുത്തതാണ് ഈ മതങ്ങളും ദൈവങ്ങളും എല്ലാം തന്നെ. അതവൻ്റെ ആത്മധൈര്യത്തിന് അല്ലെങ്കിൽ മുന്നോട്ടുള്ള പോക്കിനെ അവനെ സഹായിക്കാൻ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ഒരു കൂട്ടമായി ജീവിക്കുന്നതിനൊക്കെ വേണ്ടി ഒരു വിഭാഗം ഉണ്ടാക്കിയെടുത്തതാണ് ഈ മതം എന്നൊക്കെ പറയുന്നത്. ഇവർ പറയുന്നതിനനുസരിച്ചിട്ട് എന്താണ് ഈ ഭൂമിയിൽ പറ്റിയവർക്ക്? എല്ലാം അടച്ചു മൂടിയൊരു വീട്ടിനകത്ത് മാത്രം കഴിഞ്ഞാൽ ഈ മനുഷ്യൻ്റെ വളർച്ച എങ്ങനെ നടക്കും? എന്തിനാണ് വിദ്യാഭ്യാസം, എന്തിനാണ് സയൻസ്, എന്തിനാണ് പുരോഗമനം, എന്തിനാണ് ഈ കണ്ടുപിടുത്തങ്ങൾ? കൊറോണ എന്ന മാരക രോഗം ഈ ലോകം മുഴുവൻ അനേക ലക്ഷങ്ങളെ മതവും ജാതിയൊക്കെ നോക്കാതെ കൊന്നുമൂടിയപ്പോൾ ഇവരാരും ഇവിടെ ഉണ്ടായിരുന്നില്ലേ? അന്ന് ഇതെല്ലാം അടച്ചു പൂട്ടിയിരുന്നല്ലോ. സൂംബ ഡാൻസ് എന്ന് പറയുന്നത് ഒരു ഫിറ്റ്നസ് പ്രോഗ്രാമാണ്, ഒരു ഹെൽത്ത് പ്രോഗ്രാമാണ്. അത് കൊളംബിയൻ കൊറിയോഗ്രാഫറും ഒരു ഡാൻസറും ആയ ബെറ്റോ പെറോസ് 2001 ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു സംഭവമാണത്. മനുഷ്യൻ്റെ ആരോഗ്യ സംബന്ധമായ ഒരു ട്രെയിനിങ് പ്രോഗ്രാം, ഒരു ഫിറ്റ്നസ് പ്രോഗ്രാമാണ്. അത് ഏതാണ്ട് 150 രാജ്യങ്ങളിലായിട്ട് 2 ലക്ഷത്തിൽ പരം ലൊക്കേഷനുകളിൽ 15 മില്യൺ ജനങ്ങളത് ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. എന്താണ് ഇവരുടെ പ്രശ്നം എന്താണെന്ന് നമുക്ക് ആലോചിച്ചിട്ട് പിടികിട്ടുന്നേയില്ല. ഇതെന്ത് തരം സംസ്കാരമാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഈ കഴിഞ്ഞ ഒരു 5-6 മാസങ്ങൾക്ക് ഒരു കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഒരു പ്രോഗ്രാം, ഹെൽത്ത് പ്രോഗ്രാം ഇവിടെ കോഴിക്കോട് ഭാഗത്തുണ്ടായപ്പോൾ വലിയ വിവാദം ഉണ്ടായത്. അതെങ്ങനെയൊക്കെ ഇട്ടടങ്ങിപ്പോയി. ഈ സൂംബ ഡാൻസ് എന്ന് പറയുന്ന ഒരു കാർഡിയോ എറോബിക് വർക്കൗട്ടാണ്. അത് 2012 ഒരു പഠനം തന്നെ പറയുന്നത് അത് ഏതാണ്ട് 300 കിലോ കലോറി തൊട്ടിട്ട് 900 കിലോ കലോറി വരെ ഒരു മണിക്കൂർ ഈ തരത്തിലുള്ള ഈ വർക്കൗട്ട് ചെയ്താൽ, ഈ സൂംബ ഡാൻസ് കളിച്ചാൽ നമ്മുടെ എരിഞ്ഞടങ്ങും എന്ന് പറഞ്ഞാൽ ഫാറ്റ് മുതലായ ഒരു കാര്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ഹാർട്ടിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്, ബ്ലഡ് പ്രഷർ വരാതിരിക്കാൻ നല്ലതാണ്, നമ്മുടെ നല്ല കൊളസ്ട്രോൾ HDL ഉണ്ടാകാൻ നല്ലതാണ്, ചീത്ത കൊളസ്ട്രോൾ ഇല്ലാതിരിക്കാൻ നല്ലതാണ്. ഇങ്ങനെ കുറേ നല്ല പഠനങ്ങൾ അതിനെപ്പറ്റി നടന്നിട്ടുണ്ട്. പക്ഷേ തീർച്ചയായും അതിനൊരു ചെറിയ പ്രശ്നങ്ങളുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെവി എക്സസൈസൊക്കെ ചെയ്യുമ്പോൾ ഓൾറെഡി രോഗങ്ങളുള്ള, ഹാർട്ടിന് എന്തെങ്കിലും രോഗങ്ങളുള്ളവർ അത്തരം ഒരു എക്സസൈസ് ചെയ്യുമ്പോൾ അത് തീർച്ചയായും ഒരു ഡോക്ടർ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പാടില്ല. അപ്പോൾ അവരെ നിർബന്ധിക്കാൻ പാടില്ല അത്തരം കാര്യങ്ങൾക്ക്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് അത് പിന്നെ ചെയ്യുന്നതിന് യാതൊരു വിരോധവും ഉള്ളതല്ല. ഇവരിത് പറയുന്നതിന് പല കാരണങ്ങളുണ്ട്. ഇതെന്താ അറിയോ, ഇത് 2017 ഈ സൂംബ ഡാൻസ് ഇറാനിൽ അൺ ഇസ്ലാമിക് ആണെന്നും പറഞ്ഞിട്ട് നിരോധിച്ചിട്ടുണ്ടെന്നാണ് കേൾക്കണത്. പിന്നൊരു സ്ഥലമുണ്ട്, ഒരു സെറ്റിൽമെൻറ്റ് ഉണ്ട്, അത് ഹറേഡി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭയങ്കര ഓർത്തഡോക്സായ ഒരു സെറ്റിൽമെൻറ്റ് വിഭാഗമുണ്ട്. ഏതാണ്ട് 10-65,000 പേര് മാത്രമുള്ള ഒരു വിഭാഗമാണ്. അവർ 2013 സ്ത്രീകൾ ഈ ഡാൻസ് ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞിട്ട് ബാൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ലോകത്തിൽ ഈ ഡാൻസ് നിരോധിക്കപ്പെട്ടിട്ടുള്ള പ്രധാന കാരണങ്ങൾ. ഇവർ പറയുന്നത് തുണിയില്ലാതെ ആടുന്നു എന്നാണ് പറയുന്നത്. അത് ഓരോ നാട്ടിലും അവരുടെ നാട്ടിലെ വേഷവിധാനങ്ങൾക്കനുസരിച്ചിട്ട് അവർ ഡാൻസ് കളിക്കുന്നുണ്ടാവും. നമ്മുടെ നാട്ടിലെ കുട്ടികൾ അങ്ങനെ ആവണമെന്നില്ലല്ലോ. നമ്മുടെ ഇവിടുത്തെ കുട്ടികൾക്ക് നമ്മുടേതായ ഒരു ഡ്രസ്സ് സംസ്കാരമുണ്ട്. ഇന്ന ഡ്രസ്സ് ഇട്ടിട്ടാണ് ഇവിടെ ഈ സൂംബ ഡാൻസ് കളിക്കാൻ പാടുള്ളൂ എന്നുള്ള സ്കൂളിലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? തുണിയില്ലാതെ കളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അവർ യൂണിഫോം ഇട്ടല്ലേ സ്കൂളിലേക്ക് പോകുന്നത്. അപ്പോൾ ആ യൂണിഫോമിലായിരിക്കില്ലേ ഡാൻസ് കളിക്കുന്നുണ്ടാവുക. പിന്നെ എന്താണ് ഇവർ ഈ പുലമ്പുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അവരുടെ ആകാംക്ഷയുണ്ടെങ്കിൽ തീർച്ചയായും അത് ഗവൺമെൻറ്റിനെ അറിയിക്കണം, അല്ലെങ്കിൽ ട്രെയിനേഴ്സ് വേണം, അറിയുന്നവരുടെ കീഴിൽ വേണം അത് അഭ്യസിക്കാൻ, അല്ലെങ്കിൽ ഇത്തരം അസുഖങ്ങളുള്ള കുട്ടികളെ അതിൽ നിർബന്ധിച്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്യരുത് എന്നീ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് തെറ്റില്ല. എന്ന് മാത്രമല്ല, അതിനെ എതിർക്കുക, അതൊരു പ്രത്യേക മതവിഭാഗം എതിർക്കുക എന്നൊക്കെ പറഞ്ഞു വെച്ചാൽ അത് മറുവിഭാഗം ഉണ്ടെന്ന് ആലോചിക്കണം. ഓൾറെഡി നമ്മുടെ നാട്ടിൽ ഒരു തീപ്പൊരി ഇട്ടാൽ കത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അവിടെയാണ് ഇത്തരം കാര്യങ്ങൾ കൊണ്ടുവന്ന് ഇവർ വീണ്ടും മാളിക്കത്തിക്കാനുള്ള ശ്രമം നടത്തുന്നത്. അപ്പോൾ മറ്റൊരു വിഭാഗം അതിനെതിരെ തിരിയും. അത് ഇവർ മനസ്സിലാക്കുന്നില്ലെങ്കിൽ വലിയ അപകടത്തിലേക്കായിരിക്കും നമ്മുടെ നാട് പോവുക. സ്നേഹത്തോടു കൂടി, നല്ല സൗഹാർദ്ദത്തോടു കൂടി, നല്ല ആരോഗ്യമുള്ള ജനതയായി വളരണമെങ്കിൽ, എല്ലാ തരത്തിലുള്ള ആരോഗ്യത്തോടു കൂടെ വളരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോയിട്ട് റിലാക്സ് ചെയ്ത്, പണ്ടൊക്കെ ഓടിക്കളിക്കും സ്കൂളിൽ നിന്നൊക്കെ വിട്ട് കഴിഞ്ഞാൽ കുട്ടികൾ, അടുത്തുള്ള കുട്ടികളും, കാരണം ഒരു വീട്ടിൽ തന്നെ മൂന്നും നാലും പേരൊക്കെ ഉണ്ടാവും, അവർ പരസ്പരം ഓടിക്കളിക്കും, ഒളിച്ച് കളിക്കും, അങ്ങനെ എന്തെല്ലാം കളിച്ചിരുന്നു. പിന്നെ ആ വിധത്തിലുള്ള കളികളൊക്കെ നമ്മൾ പണ്ടുണ്ടായിരുന്നു. ഇന്ന് അതൊന്നും കുട്ടികളുടെ ഇടയിലില്ല. അവരെല്ലാം മൊബൈലിൽ ആണ്ട് കിടക്കുകയാണ്. അപ്പോൾ അവർ ലഹരി മുതലായ കാര്യങ്ങളിലേക്കൊക്കെ അവരുടെ പിന്നെ എന്താ പറയണ്ട, അവർക്കൊരു പിന്നെ പ്ലഷർ കിട്ടണവർ മാറിപ്പോകും. അല്ലാണ്ട് ഇത് വന്നുകൊണ്ട് ലഹരി പോകുന്നല്ല പറയുന്നത്. അവരുടെ മൊത്തത്തിലുള്ള ഒരു ശ്രദ്ധ മാറി വരാനും അവർക്ക് ഈ അവരുടെ ഒരു സന്തോഷത്തിനും വേണ്ടി ഇത്തരമൊരു കാര്യം അവിടെ വന്നുകൊണ്ട് ആകാശം ഇടിഞ്ഞു വീഴുന്നില്ല, അതുകൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടായില്ല, ആരോഗ്യമെങ്കിലും ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു ഹെൽത്ത് കോൺഷ്യസ് ആവും. അവർ ആ ഡാൻസ് കളിക്കുമ്പോൾ ശരിക്കും ആനന്ദിക്കുന്നുണ്ട്, അവരുടെ ശരീരം ഇളകുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള ഈ പൊണ്ണത്തടി അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ഈ പിന്നെ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങി ഭക്ഷണം കഴിക്കുന്ന ഒരു ശീലം നമുക്കുണ്ട്. അവിടെ നിന്നൊക്കെ വാരി വലിച്ച് കഴിക്കുന്നതിലെ കുറേ കലോറി അവർക്ക് എരിഞ്ഞു തീരും. അങ്ങനെ അവർക്ക് നല്ലൊരു ഭാവി ഉണ്ടാവാനായിട്ട് ചെറുതായെങ്കിലും അത്തരം ഡാൻസ് ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് അഭിപ്രായം. ഇവരെത്ര എതിർത്താലും അത്തരം കാര്യങ്ങളിവിടെ നടന്നേ തീരൂ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. നിങ്ങൾക്കെന്താണ് തോന്നുന്നെങ്കിൽ ഈ ഇതിൽ കമൻ്റായിട്ടിടുക. നന്ദി, നമസ്കാരം.